നമ്മളുടെ സനാതനധർമ്മം അത്ഭുതമാണ്. ഒരുപാട് ദേവന്മാരും അവരുടെ ക്ഷേത്രങ്ങളും പലതരത്തിലുള്ള സംസ്കാരങ്ങളും, എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം ഇവിടെയുണ്ട്. എല്ലാ പ്രശ്നത്തിനും സങ്കടത്തിനുമുള്ള പരിഹാരം ഇവിടെയുണ്ട്. അപ്രകാരം തോറ്റവരുടെ ദൈവം എന്നറിയപ്പെടുന്ന, ജീവിതത്തിൽ എത്ര പരാജയപ്പെട്ടവരാണെങ്കിലും ഈ ക്ഷേത്രത്തിൽ ചെന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അവർക്ക് അതിൻ്റെ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇത്രയധികം പോപ്പുലാരിറ്റി, ഇത്രയധികം ആളുകളുടെ ഭക്തി, സ്നേഹമെല്ലാം ഏറ്റുവാങ്ങിയ വേറൊരു ക്ഷേത്രം, വേറൊരു ദേവനില്ല ഈയിടെയായിട്ട്. കാട്ടു ശ്യാംജി. അതിലും നന്നായി ഈ ദേവനെ വിളിക്കാൻ സാധിക്കുന്ന, ഈ ഭാവത്തെ വിളിക്കാൻ സാധിക്കുന്ന മറ്റൊരു പേരുണ്ട്, ഹാരേക്ക സഹാര. അതായത് തോറ്റവരുടെ ഉറ്റ സുഹൃത്ത്, തോറ്റവരുടെ സഹായം. ആ തരത്തിലേക്കുള്ള അല്ലെങ്കിൽ ആ ഭാവത്തിലേക്ക് എന്തുകൊണ്ട് ഈ മൂർത്തി മാറി? ജീവിതത്തിൽ എത്ര പരാജയപ്പെട്ടാലും, ജീവിതം ഇനി തിരിച്ചു പിടിക്കാൻ സാധിക്കില്ലെന്നുള്ള അവസ്ഥയിലാണെങ്കിൽ പോലും കാട്ടൂശ്യാം ക്ഷേത്രത്തിൽ ചെന്ന് കാട്ടൂശ്യാംജിയെ പ്രണമിച്ച് ആരാധിച്ചാൽ ജീവിതത്തിൽ വിജയമുണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ ഈ ക്ഷേത്രത്തിൽ പോകുന്നത്. ആ ക്ഷേത്രത്തിൽ പോകുന്ന ഒരാൾക്ക് പോലും മറുവാക്കില്ല. എല്ലാവരും പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ജീവിതം മാറി. അപ്പോൾ ആദ്യം ആ കഥ മനസ്സിലാക്കാം. ആരായിരുന്നു കാട്ടൂശ്യാംജി? കാട്ടൂശ്യാം ഘടോത്കജപുത്രനാണ്. ഘടോത്കജൻ ആരായിരുന്നു? ഭീമപുത്രനാണ്. ഭീമന്റെ പുത്രനായ ഘടോത്കജന്റെ പുത്രൻ, അതാണ് കാട്ടൂശ്യാംജി. യഥാർത്ഥ ഈ ദേവന്റെ നാമം എന്ന് പറയുന്നത് ബാബറിക് എന്നാണ്. മൗർവിയുടെയും ഘടോത്കജന്റെയും പുത്രനായിട്ടാണ് ബാബറിക് ജനിക്കുന്നത്. അതിനുശേഷം മഹാഭാരത യുദ്ധം കാണണമെന്നുള്ളൊരു കൊതി. അങ്ങനെ സ്വന്തം മാതാവിൽ നിന്ന് അനുവാദം വാങ്ങിയതിനു ശേഷം യുദ്ധം കാണാനായിട്ട് തൻ്റെ മുത്തശ്ശൻ്റെ അടുത്തേക്കും മുത്തശ്ശൻ്റെ സഹോദരങ്ങളുടെ അടുത്തേക്കും എത്തുകയാണ്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശൻ്റെ സഹോദരങ്ങളും അതുപോലെ കൃഷ്ണ ഭഗവാനും ഉണ്ടായിരുന്നൊരു വേദിയിലേക്ക് കാട്ടൂശ്യാം എത്തുന്നു. അതായത് നമ്മളുടെ ബാബറിക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയ ശിവഭക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് 3 അമ്പുകൾ ശിവൻ വരദാനമായി കൊടുത്തിട്ടുണ്ട്. ഈ 3 അമ്പുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ അമ്പ് അദ്ദേഹം ആരൊക്കെയാണോ അദ്ദേഹത്തിന് നിഗ്രഹിക്കേണ്ടത് അത് മാർക്ക് ചെയ്യാൻ, അവരെയൊക്കെ അടയാളപ്പെടുത്താനാണ് ആദ്യത്തെ അമ്പ്. രണ്ടാമത്തെ അമ്പ് ആരെയൊക്കെയാണോ ഉപദ്രവിക്കാതിരിക്കേണ്ടത്, ആരെയൊക്കെയാണോ വെറുതെ വിടേണ്ടത് അവരെ മാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ അടയാളപ്പെടുത്താൻ രണ്ടാമത്തെ അമ്പ്. മൂന്നാമത്തെ അമ്പ് എന്ന് പറയുന്നത് ആരെയൊക്കെ ആയിരുന്നോ നിഗ്രഹിക്കണം അല്ലെങ്കിൽ പരാജയപ്പെടുത്തണമെന്ന് അടയാളപ്പെടുത്തിയിരുന്നത് അവരെ നിഗ്രഹിക്കാനാണ് മൂന്നാമത്തെ അമ്പ്.
ഇത്രയാണ് ആദ്യം ആരെ നിഗ്രഹിക്കണമെന്ന് തീരുമാനിക്കാൻ, അല്ലെങ്കിൽ അവരെ അടയാളപ്പെടുത്തണം. രണ്ട്, ആരെയാണോ നിഗ്രഹിക്കാതിരിക്കേണ്ടത് അവരെ അടയാളപ്പെടുത്തണം. മൂന്നാമത്തെ അമ്പ് കൊണ്ട് ആ മാർക്ക് ചെയ്തവരെ, ആരെയൊക്കെയാണ് അടയാളപ്പെടുത്തിയിരുന്നത്, നിഗ്രഹിക്കണമെന്നുള്ള പേരിൽ ആരെയൊക്കെയാണോ അടയാളപ്പെടുത്തിയിരുന്നത് അവരെ നിഗ്രഹിക്കാൻ ഉള്ള അമ്പാണ് മൂന്നാമത്തെ അമ്പ്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന് കിട്ടിയിരുന്ന മൂന്നമ്പ്. ഈ മൂന്നമ്പിനെ പരാജയപ്പെടുത്താൻ അത്രയും ശക്തിയുള്ള, അല്ലെങ്കിൽ അത്രയ്ക്കും ധൈര്യം, അല്ലെങ്കിൽ അത്രയ്ക്കും ആർജവം, അതിനും അപ്പുറം അത്രയ്ക്കും ശക്തി ഉള്ള ഒരു യോദ്ധാവും ആ യുദ്ധത്തിലേ പങ്കെടുത്തിട്ടില്ലെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിനൊരു കഥ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ കാട്ടൂശ്യാംജി എന്ന് അറിയപ്പെടുന്ന ബാബറിക് തൻ്റെ അമ്മയിൽ നിന്ന് അനുവാദം വാങ്ങി പഞ്ചപാണ്ഡവന്മാരുടെ അടുത്ത് ചെല്ലുന്നു. അവിടെ കൃഷ്ണനുമുണ്ട്. ആ സമയമാണ് ഒരു ജാരൻ വന്ന് പറയുന്നു, കൗരവരവിടെ ചർച്ച ചെയ്യുകയാണ്, എത്ര ദിവസം കൊണ്ട് ഈ മുഴുവൻ യുദ്ധവും ഒരു യോദ്ധാവിനെ കൊണ്ട് പരാജയപ്പെടുത്താമെന്ന് അവർ അവിടെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഭീഷ്മാചാര്യരുടേതായ ഒരു സമയം പറയുന്നു, ഇത്ര ദിവസം കൊണ്ട് പരാജയപ്പെടുത്താം, കർണൻ ഇത്രയും ദിവസം കൊണ്ട് പരാജയപ്പെടുത്താം എന്ന് പറയുന്നു. അപ്പോൾ ഈ കൗരവർ പറയുന്നതെല്ലാം കേട്ട് വന്ന ആ ജാരൻ പറയുന്നത് കേട്ട അർജുനൻ പറയുന്നു, ഇവരെ എല്ലാം കാളും വേഗം എനിക്ക് പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം, എനിക്ക് ദിവസങ്ങൾ മതി എന്ന് പറയുമ്പോൾ ഇവിടെ ബാബറിക്ക് നിന്ന് പറയുന്നു, എനിക്ക് നിമിഷങ്ങൾ മതി, എനിക്ക് ദിവസങ്ങൾ വേണ്ട, എനിക്ക് നിമിഷങ്ങൾ മതി, ഈ മുഴുവൻ യുദ്ധവും ഈ മുഴുവൻ യുദ്ധവും അവസാനിപ്പിക്കാൻ എനിക്ക് നിമിഷ നേരം മതി എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുന്നു, കൃഷ്ണനെ നോക്കുന്നു. ആ സമയത്ത് കൃഷ്ണൻ പറയുന്നു, അവൻ പറയുന്നത് സത്യമാണ്, അവൻ്റെ കയ്യിൽ മൂന്നസ്ത്രമുണ്ട്, ആ മൂന്നസ്ത്രം അവൻ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവന് അത് നേടിയെടുക്കാൻ സാധിക്കും, ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും സാധിക്കില്ല. ഇത് കേട്ടപ്പോൾ സ്വന്തം മുത്തശ്ശനായ ഭീമനും പഞ്ചപാണ്ഡവന്മാർക്കൊന്നടങ്കം തന്നെ അധികം സന്തോഷമാണ്, വളരെയധികം സന്തോഷമാവുകയാണ്. നമ്മളോട് കൂടെ ഇത്രയും വലിയൊരു യോദ്ധാവുണ്ടല്ലോ, ബാബറിക്കിനെ പോലെ ഇത്രയും വലിയൊരു യോദ്ധാവുണ്ട്, നിമിഷ നേരം കൊണ്ട് യുദ്ധത്തിൽ നമ്മൾ വിജയിക്കും, അത്രത്തോളം കരുത്തനായ ഒരു യോദ്ധാവ് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ അത്രയും വലിയ വിജയം ഉണ്ടാകുമെന്നുള്ള സന്തോഷത്തോടു കൂടി ഭീമനും, അതായത് കൊച്ചുമോനെ നോക്കി അത്രയും സന്തോഷമായി ഭീമനും മറ്റുള്ള പാണ്ഡവന്മാരുമെല്ലാം നിൽക്കുമ്പോഴാണ് കൃഷ്ണൻ ആ സത്യം പറയുന്നത്. അത്രയ്ക്ക് സന്തോഷിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ബാബറിക്കിനോട് തന്നെ ചോദിച്ചു നോക്ക്, അവൻ അവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എന്താണെന്ന്. അപ്പോൾ ബാബറിക്കിനോട് ചോദിക്കുന്നു, നീ നിന്റെ അമ്മയ്ക്ക് എന്ത് വാക്കാണ് കൊടുത്തത്? അപ്പോൾ ബാബറിക്ക് പറയുന്നു, യുദ്ധത്തിന് വരുന്നതിന് മുൻപ് ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിരുന്നു. അമ്മേ, ഞാൻ യുദ്ധത്തിന് പുറപ്പെടുകയാണ്, ഞാൻ അവിടെ ഏതു പക്ഷമാണോ തോൽക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കാണുന്നത്, ആ പക്ഷത്ത് നിന്ന് ഞാൻ യുദ്ധം ചെയ്യും എന്നുള്ള വാക്കാണ് ബാബറിക് അമ്മയ്ക്ക് കൊടുത്തത്. അതായത് കൗരവര് തോൽക്കുന്നത് കണ്ടാൽ ആ പക്ഷത്ത് നിൽക്കും, പാണ്ഡവർ തോൽക്കുന്നത് കണ്ടാൽ ആ പക്ഷത്ത് നിൽക്കും.
ഈ ഒരു കാര്യം കൊണ്ടാണ്, ഈ ഒരു സ്വഭാവം കൊണ്ടാണ് ഹാരേക്കാ സഹാര, അല്ലെങ്കിൽ തോൽക്കുന്നവന്റെ അത്താണി, അല്ലെങ്കിൽ തോൽക്കുന്നവനെ രക്ഷിക്കാൻ പോകുന്ന ദേവൻ, തോൽക്കുന്നവന്റെ ദേവൻ ആരാണോ പരാജയപ്പെടുത്തുന്നത്, ആരാണോ പരാജയപ്പെടുന്നത്, പെടുത്തുന്നതല്ല, ആരാണോ പരാജയപ്പെടുന്നത് അവന്റെ കൂടെ നിൽക്കുക, അവനെ ഉയർത്തിക്കൊണ്ടുവരിക, അവനെ രക്ഷിക്കുക, പരാജയപ്പെട്ട് തളർന്നു നിൽക്കുന്ന ജീവിതത്തിൽ നിന്ന് അയാളെ രക്ഷിക്കുക. അത് യുദ്ധമാണെങ്കിലും ജീവിതമാണെങ്കിലും. അതാണ് ബാബറിക്ക് കൊടുത്ത വാക്ക്. അതുകൊണ്ട് തന്നെയാണ് കാട്ടൂശ്യാം ക്ഷേത്രത്തിന് ഇത്രയധികം പെരുമ വന്നതും. അതുകൊണ്ട് തന്നെയാണ് തോൽക്കുന്ന ജീവിതത്തിൽ പരാജയപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ കാട്ടൂശ്യാംജിയെ ആരാധിക്കുന്നതും. അപ്പോൾ ഈ ഒരു കാര്യം കേട്ടപ്പോൾ വളരെയധികം സങ്കടമായി പാണ്ഡവർക്ക്. കാരണം എന്താ, നാളെ ഇവർ ജയിക്കാൻ പോയാൽ അവിടെ ബാബറിക്ക് വന്ന് നിൽക്കും കൗരവരുടെ പക്ഷത്ത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ കൃഷ്ണൻ ഒരു കാര്യം ചെയ്തു. ബാബറിക്ക് പോയ വഴിക്ക് കൃഷ്ണൻ ബ്രാഹ്മണനായി രൂപം മാറി ബാബറിക്കിന് മുന്നിൽ ചെന്നിട്ട് ചോദിച്ചു, ഞാൻ കേട്ടിട്ടുണ്ട് നിന്റെ അസ്ത്രങ്ങൾക്ക് അതീവ ശക്തിയുണ്ട്, അത് സത്യമാണോ? മഹാദേവനിൽ നിന്ന് 3 അസ്ത്രം നിനക്ക് കിട്ടി, അതിന് അതീവ ശക്തിയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഇത് സത്യമാണോ? അപ്പൊ ബാബറിക്ക് പറയുന്നത് സത്യമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മുന്നിൽ അത് തെളിയിച്ച് കാണിക്കണം. ബാബറിക്ക് പറയുന്ന അതിനെന്താ, കാണിക്കാമല്ലോ, എങ്ങനെയാണ് തെളിയിക്കേണ്ടതെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ ബ്രാഹ്മണ രൂപം ധരിച്ചു നിന്നിരുന്ന കൃഷ്ണൻ പറയുന്നു, ആ ആൽമരം ശ്രദ്ധിച്ചോ? ആ ആൽമരത്തിൽ ഉണങ്ങിയ ഇലകളുമുണ്ട്, തളിരിട്ട ഇലകളുമുണ്ട്. ഉണങ്ങിയ എല്ലാ ഇതളുകളും, എല്ലാ ഇലകളും നീ നശിപ്പിച്ചു കളയണം, ഇല്ലാതാക്കണം. തളിരിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പച്ചപ്പുള്ള ഇലകൾ മാത്രം ആ വൃക്ഷത്തിൽ, ആ ആൽ വൃക്ഷത്തിൽ ഇനി നിന്നാൽ മതി. അങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ബാബറിക്ക് ആദ്യം എന്ത് ചെയ്യുന്നു? ബാബറിക്ക് ആദ്യം എന്തിനെയാണോ പരാജയപ്പെടുത്തേണ്ടത്, എന്തിനെയാണോ നശിപ്പിക്കേണ്ടത്, അത് മാർക്ക് ചെയ്യാനായിട്ടുള്ള, അല്ലെങ്കിൽ അത് അടയാളപ്പെടുത്താനായിട്ടൊരു അമ്പുണ്ടല്ലോ, ആ അമ്പ് പ്രയോഗിക്കുന്നു. അങ്ങനെ ഏതൊക്കെ ഇലകളെയാണോ നശിപ്പിക്കേണ്ടത്, ഏതൊക്കെ ഉണങ്ങിയ ഇലകളെയാണോ നശിപ്പിക്കേണ്ടത്, അതിനെ അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം ആ അടയാളപ്പെടുത്തുന്നതിൻ്റെ ആ ഒരു സമയത്ത് തന്നെ, അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പച്ചപ്പുള്ള ഒരു ഇല താഴേക്ക് പതിച്ചിരുന്നു. ആ പതിച്ച ഇലയെ ബ്രാഹ്മണ രൂപം ധരിച്ചു നിന്നിരുന്ന കൃഷ്ണൻ തൻ്റെ കാൽ ചുവട്ടിൽ ഒളിപ്പിച്ചു. അങ്ങനെ സംഭവിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? രണ്ടാമത്തെ അസ്ത്രം പ്രയോഗിക്കുകയാണ്. ഏതൊക്കെ ഇലകളെയാണോ, എന്തിനെയൊക്കെയാണോ ഉപദ്രവിക്കാതിരിക്കേണ്ടത് അതിനെ മാർക്ക് ചെയ്യണം, അതിനെ അടയാളപ്പെടുത്തണം. അതിനാണ് രണ്ടാമത്തെ അമ്പ്. ആ രണ്ടാമത്തെ അമ്പ് പ്രയോഗിച്ചപ്പോൾ ആലിലെ എല്ലാ പച്ചപ്പുള്ള ഇലകളിലും ഇത് അടയാളപ്പെടുത്തിയതിനു ശേഷം അവസാനം കൃഷ്ണന്റെ കാൽപാദത്തിങ്കൽ വന്നു നിന്നു. കാൽപാദത്തിങ്കൽ വന്ന് നിന്നപ്പോൾ കൃഷ്ണനോട് വളരെ എളിമയോടെ, അങ്ങയുടെ പാദമൊന്ന് മാറ്റാമോ? അതിനുള്ളിലാണ് പച്ചപ്പുള്ള ഒരു ഇലയുള്ളത്, അതുകൊണ്ടൊന്ന് മാറ്റിയെങ്കിൽ മാത്രമേ എനിക്കത് അടയാളപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ബ്രാഹ്മണൻ പറയുന്നു, കൃഷ്ണനായി നിൽക്കുന്ന ആ ബ്രാഹ്മണൻ പറയുന്നു, മാറ്റാൻ സാധിക്കില്ല.
അത് കേട്ടപ്പോൾ പതുക്കെ പതുക്കെ ബാബറിക്കിന് ആരാണ് ഈ നിൽക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ തോന്നി. അത് കഴിഞ്ഞ് ആ ബ്രാഹ്മണൻ പറയുന്നു, ഞാൻ പാദം മാറ്റാം, പക്ഷെ നീ എനിക്ക് ഭിക്ഷ തരണം. അപ്പോൾ ബാബറിക്ക് പറയുന്നു, എന്ത് ഭിക്ഷയാണ് നൽകേണ്ടത്? അപ്പോൾ ബ്രാഹ്മണ രൂപം ധരിച്ചിരുന്ന കൃഷ്ണൻ പറയുന്നു, എനിക്ക് ഭിക്ഷയായി നിന്റെ ശിരസ് തന്നെ വേണം. അത് കേട്ടപ്പോൾ ബാബറിക്ക് മനസ്സിലാകുന്നു, എൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. അങ്ങനെ കൈകൂപ്പി വണങ്ങി നിൽക്കുമ്പോൾ പറയുന്നു, നീ ജീവനോടെ ഉണ്ടെങ്കിൽ നിന്റെ ബന്ധുക്കൾക്ക് തന്നെയാണ്, നിന്റെ സ്വന്തമായിട്ടുള്ള ആളുകൾക്ക് തന്നെയാണ് അപകടം. അതുകൊണ്ട് നീ യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല, പങ്കെടുക്കാൻ പാടില്ല, നിന്റെ ശിരസ് എനിക്ക് തരണമെന്ന് പറയുന്നു. സുദർശന ചക്രം പ്രയോഗിക്കുന്നു, ശിരസ് വെട്ടിയെടുക്കുന്നു. അങ്ങനെയാണ് കാട്ടു ശ്യാം എന്നുള്ള പേര് വരുന്നത്. തല വെട്ടിയെടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. തല വെട്ടിയെടുത്ത് കാട്ടു എന്ന് പറയാം. അപ്പൊ കാട്ടു ശ്യാം, ശ്യാമൻ എന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ, നീ എനിക്ക് ഈ ശിരസ് തന്നത് കൊണ്ട്, നീ എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്തത് കൊണ്ട് കലിയുഗത്തിൽ എൻ്റെ പേര് ശ്യാം എന്ന് പറഞ്ഞ കൃഷ്ണന്റെ പേരാണ്, ആ പേരിൽ നീ അറിയപ്പെടുകയും കലിയുഗത്തിൽ എന്ത് പ്രശ്നമായി നിന്റെ മുന്നിൽ വരുന്ന ആളുകളുടെയും പ്രശ്നങ്ങളെ നീ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പരിഹരിക്കുന്നത്രയും ശക്തിയോടെ നീ വാഴുമെന്നുള്ള അനുഗ്രഹം കൊടുക്കുന്നു. കലിയുഗത്തിൽ നീ അത്രത്തോളം ഉന്നതമായ അവസ്ഥയിലെത്തും എന്ന് എൻ്റെ പേരിൽ അറിയപ്പെടുമെന്നും അത്രത്തോളം ഉന്നതമായ അവസ്ഥയിലെത്തുമെന്നും കൃഷ്ണൻ അനുഗ്രഹം കൊടുക്കുന്നു. എന്നിട്ട് ഒരു പർവ്വതത്തിന് മുകളിൽ ഈ ശിരസ് കൊണ്ട് വെക്കുന്നു. കാട്ടു ശ്യാം അങ്ങനെ ആ ശിരസോടുകൂടി മഹാഭാരതം മുഴുവൻ ദർശിച്ചു എന്നാണ് ചരിത്രം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് മഹാഭാരതത്തിൽ ഇല്ലാത്ത കഥയാണ്. ഈ കഥ മഹാഭാരതത്തിലേ ഇല്ല. അപ്പോൾ ഈ കഥ എവിടെയാണുള്ളത്? സ്കന്ദപുരാണത്തിലാണുള്ളത്. സ്കന്ദപുരാണത്തിലാണ് ഈ കഥയുള്ളത്. അതിനുമപ്പുറം ഈ കഥ പ്രചാരത്തിൽ വന്നത് രാജസ്ഥാനിലെ നാടോടി കഥകളിലൂടെയാണ്. നാടോടി കഥകളിലൂടെയാണ് ഇത്രത്തോളം പ്രചാരം കാട്ടു ശ്യാംജിക്ക് കിട്ടിയത്. പ്രത്യേകിച്ചും തോറ്റവരുടെ സുഹൃത്ത് അല്ലെങ്കിൽ തോറ്റവരുടെ സഹായം എന്നുള്ള ഒരു പേരാണ് ഏറ്റവും കൂടുതൽ കാട്ടു ശ്യാംജിക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം മനസ്സിലാക്കണം. മഹാഭാരതത്തിൽ ഘടോത്കജന്റെ പുത്രൻ ഭീമന്റെ കൊച്ചുമകൻ വേറൊരാളാണ്. പക്ഷെ പിന്നീട് സ്കന്ദപുരാണത്തിലൊക്കെ ഇങ്ങനൊരു വേർഷനും വരുന്നുണ്ട്. ഇതിനും അപ്പുറമുള്ള സത്യം, ഈ ക്ഷേത്രത്തിൽ പോകുന്ന പലർക്കും അത്ഭുതകരമായിട്ടുള്ള ജീവിത വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് പേർക്ക് വലിയ ഫലങ്ങൾ. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഒഴുകിയെത്തുന്നത് ഈ ക്ഷേത്രത്തിലേക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തേണ്ടത് എൻ്റെ കടമയായതുകൊണ്ട് പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലെ ശിഖർ ജില്ലയിലെ കാട്ടു എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് കാട്ടു ശ്യാം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത്ഭുതങ്ങളുടെ ദേവൻ, അതുപോലെ തന്നെ ഒരിക്കലും നടക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളുടെയും ദേവൻ, അതുപോലെ പരാജയപ്പെട്ടവരുടെ ദേവൻ, അങ്ങനെ ഒട്ട അനേകം പേരുകൾ നമുക്ക് കാട്ടു ശ്യാമിന് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഭക്തർ ഒഴുകിയെത്തുന്ന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ചരിത്രം ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ നാടോടി കഥകളിലൂടെയാണ്. അതിനപ്പുറം പുരാണങ്ങളോ ഇതിഹാസങ്ങളോ വലുതായിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ സ്കന്ദപുരാണമുണ്ട്. അതിനപ്പുറം നമുക്ക് മഹാഭാരതത്തിലൊന്നും ദർശിക്കാൻ സാധിക്കില്ലെങ്കിലും ഒരുപാട് പേരുടെ വിശ്വാസ കേന്ദ്രമായി വൈഷ്ണവ ശക്തിയായി പലരും കരുതുന്ന ഖാട്ടുശ്യാം ക്ഷേത്രത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, പരാജയപ്പെട്ടവരാണെങ്കിൽ പോകേണ്ട ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഖാട്ടുശ്യാം ക്ഷേത്രം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.